നിങ്ങളുടെ മക്കൾ ഹാപ്പിയാണോ? ഏത് സമയത്താണ് മാതാപിതാക്കൾ കുട്ടികളോട് ഈ ഒരു ചോദ്യം ചോദിക്കേണ്ടത്? അതിന്റെ പ്രസക്തിയേറുന്ന സമയം എപ്പോഴാണ്?
ഏറ്റവും പ്രാധാന്യം ഹാപ്പി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സന്തോഷവാനാകണോ എന്നതാണ് നമ്മൾ സാധാരണഗതിയിൽ ചോദിക്കുന്നത്. ഒരു കുട്ടി ആരോഗ്യമുള്ളവനായി തീരുന്നത് എപ്പോഴാണ്? അവൻ ചെറുപ്പം മുതൽ തന്നെ അവന്റെ ആരോഗ്യപരമായ അവന്റെ ഭക്ഷണം, അവന്റെ ഉറക്കം, എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുമ്പോൾ അവൻ ആരോഗ്യമുള്ളവനാവും. ഇതേ രീതിയിൽ തന്നെ സന്തോഷം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ കിട്ടേണ്ട ഒന്നല്ല. കുട്ടിയുടെ ക്രമപ്രവൃതമായ വളർച്ചയിൽ ഓരോ നിമിഷങ്ങൾ സന്തോഷങ്ങളുടെ നിമിഷങ്ങളാണ്. ഈ സന്തോഷങ്ങളുടെ നിമിഷങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു പോയാൽ ആ കുട്ടികൾ സ്വാഭാവികമായും നമ്മിൽ നിന്ന് അകന്നു തുടങ്ങും. നമ്മുടെ മാറത്ത് നിന്ന് അവർ അകലാതെ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നത് ഉറപ്പ് വരുത്താൻ സാധിച്ചാൽ ആ കുട്ടികൾ എന്നും സന്തോഷമുള്ളവരായി തീരും. എന്ന് നമ്മുടെ മാറത്ത് നിന്ന് അവർ അകന്നോ അന്ന് സന്തോഷം കുറയുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് ചോദ്യങ്ങളാകൊള്ളണമെന്നില്ല. അവർ നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ടാകാം, പക്ഷെ ആ ജീവിത ശൈലികൾക്കിടയിൽ അവരെവിടെയോ അകന്ന് മാനസികമായി അകലുന്നുണ്ടാകാം. ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഒരു പക്ഷെ അവരുടെ ഇഷ്ടങ്ങൾക്ക് രക്ഷിതാക്കൾ വിലങ്ങുതടിയാകുന്നുണ്ടോ അല്ലെങ്കിൽ രക്ഷിതാക്കളെ പേടിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവരുടെ മനസ്സിൽ വരുമ്പോഴായിരിക്കും അവർ സ്വാഭാവികമായിട്ടും അകന്നു പോകുന്നത്.
ഓക്കെ ഓക്കെ
രക്ഷിതാക്കൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു ചോദ്യം മനസ്സിൽ ചോദിക്കേണ്ടത്, എന്റെ മക്കൾ ഹാപ്പിയാണോ എന്ന് അവര് ഒരു ചോദ്യത്തിലേക്ക് ഒന്ന് എത്തണ? എന്തൊക്കെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എന്തൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ മാതാപിതാക്കൾ അങ്ങനെ ചിന്തിക്കണം?
അതെ അതെ ഏത് സമയം?
എന്റെ മോൻ
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. ഓരോ നിമിഷവും കുട്ടി വളരുന്നു, അത് ശാരീരിക വളർച്ച ഓരോ നിമിഷവും വരുന്നുണ്ട് എങ്കിൽ അവന്റെ മാനസിക വളർച്ച എന്ന് പറയുന്നതും ഓരോ നിമിഷവും ഈ ശാരീരിക വളർച്ചക്ക് ഏറ്റവും അധികം പ്രാപ്തിയും ശക്തിയും നൽകുന്ന ഒന്നാണെന്ത്? അവന്റെ മാനസിക വളർച്ച എന്ന് പറയുന്നത്.
മെന്റൽ
ഉം.
മാനസിക വളർച്ചയിൽ എന്തെങ്കിലും കുറവുകൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ഏത് സമയത്തും ഓരോ രക്ഷിതാവും ചിന്തിക്കണം.
ഉം
ഉം.
അപ്പൊ നമ്മൾ പിന്നെ ഒന്നാം ആറാം മാസത്തിലെ കുത്തിവെപ്പ് അല്ലെങ്കിൽ അഞ്ചാം മാസത്തിലെ കുത്തിവെപ്പ്, ഓരോ ഇഞ്ചക്ഷൻ, അതുപോലെ മരുന്നുകൾ, മെഡിസിൻ, ഇതൊക്കെ കൃത്യമായി കൊടുക്കാറുണ്ട്.
ഉം. ഉം. അതെ.
ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ട് എങ്കിൽ എത്ര സമയമാണോ മരുന്ന് കൊടുക്കാൻ പറഞ്ഞത് അതൊക്കെ ഓരോ സമയത്ത് കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇതേ സമയത്ത് തന്നെ എപ്പോഴും എൻ്റെ മാതാപിതാക്കൾ അവരെന്നെ കെയർ ചെയ്യുന്നു എന്നൊരു തോന്നൽ കുട്ടിയിൽ ക്രിയേറ്റ് ചെയ്യാൻ, ബോധപൂർവം ഉണ്ടാക്കാൻ ഇണകൾക്ക് സാധിക്കണം.
ഉം. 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 ഉം.
അവിടെ മാതാപിതാക്കൾ എന്നല്ല പറയുന്നത്, ഇണകൾക്ക് സാധിക്കണം.
ഉം. ഉം.
ഒരാൾ വിചാരിച്ചാൽ മാത്രം അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, രണ്ടുപേരും ഒന്നാകണം.
ഉം. ഉം.
ആ വാക്യം പറഞ്ഞത് രണ്ടുപേരും ഒന്നാകണം.
ഉം. ഉം.
മക്കളെ വളർത്തുന്നതിൽ അച്ഛൻ്റെ അഭിപ്രായം ഒന്നും അമ്മയുടെ അഭിപ്രായം മറ്റൊന്നുമാണ് എങ്കിൽ ഈ കുട്ടികൾ ആര് ആര് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ഒന്നായി തീർന്നാൽ അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം ഒന്നായി കുട്ടികളിലേക്ക് പറയുന്നുണ്ട് എങ്കിൽ ഈ കുട്ടികൾ ഈ രീതിയിൽ വളരുമെന്നത് വളരെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ബോധ്യമാകുന്ന ധാരാളം അനുഭവങ്ങളാണ്.
ഉം. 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 ഉം.
ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ സാറ് പറഞ്ഞ പോലെ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രധാനമായിട്ടും ടീനേജിലേക്ക് എത്തുന്ന ആൺകുട്ടികളിലും പെൺകുട്ടികളിലും വരുന്ന വ്യത്യാസം എന്തൊക്കെയായിരിക്കും? എവിടെയൊക്കെയാണ് മാതാപിതാക്കൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്?
പൊതുവിൽ ഇന്ന് നമ്മുടെ മക്കളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് ഒരുപക്ഷെ പഴയ കാലങ്ങളിൽ ഒരു വീടും അവരുടെ കുടുംബവും അന്തരീക്ഷങ്ങളായിരുന്നു. ഇത്രമാത്രം സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങൾ സ്വാധീനം വരുത്തുന്ന ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും സ്ക്രീനിലെ ജീവിതങ്ങൾ കണ്ട് ഇതാണ് യഥാർത്ഥ ജീവിതമെന്ന് മനസ്സിലാക്കിയിട്ട് ഇതെനിക്ക് ലഭിക്കുന്നില്ലല്ലോ എന്ന് വിലപിക്കുന്ന, ദുഃഖി ദുഃഖിക്കുന്ന, അതോടൊപ്പം തന്നെ ക്യാമ്പസുകളിലും കലാലയങ്ങളിലും എത്തുന്ന സമയത്ത് പരസ്പരമുള്ള സംസാരങ്ങളിൽ എനിക്കിതൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്നൊരു നിരാശാബോധം കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ആണാകട്ടെ പെണ്ണാകട്ടെ അവരൊരു ഇമോഷണൽ മേഖലയിൽ എവിടെയാണോ സ്വന്തം വീട്ടിൽ നിന്ന് കുറവ് അനുഭവപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? അകൽച്ച തുടങ്ങും. എന്നാൽ എൻ്റെ വീട് എനിക്ക് സമ്പന്നമാണ്, സമ്പന്നം സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റ് പിന്നെ മെറ്റീരിയലിസത്തിന്റെ ആധിക്യം കൊണ്ടുള്ളതല്ല, ഒരു ഇമോഷണലായി ഒരു വൈകാരിക തലങ്ങളിൽ എനിക്ക് ഏറ്റവും അധികം സമ്പന്നമാണ് എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രതിസന്ധികൾ ഉൾക്കൊള്ളാൻ എൻ്റെ വീട്ടുകാരുണ്ട് എന്നൊരു തോന്നൽ എന്നവിടെ നിലനിൽക്കുന്നോ അവിടുന്ന് ഈ ഒരു വ്യത്യാസം കാണൂല, ആ ഒരു അടുപ്പം ഉണ്ടാവും. അത് നമുക്ക് കുറേ ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ചില ആൺകുട്ടികൾ അവരുടെ എല്ലാ പ്രശ്നങ്ങളും അച്ഛനമ്മമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസങ്ങളും. കാരണം അത് കേൾക്കാൻ അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ജോലിയിൽ ഇത്ര സമയത്ത് ഇന്റർവെൽ ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര സമയത്ത് അവരെന്ത് ചെയ്യണം, ഒപ്പിടണം, അല്ലെങ്കിൽ ഇത്ര സമയത്ത് ഓഫീസിലെത്തണം എന്ന് പറയുന്നത് പോലെ അവർ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊക്കെ അനുകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ലൊരു മാതൃകയാണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു ദിവസം മാറ്റിവെച്ച വളരെ മാതൃകയായ കുടുംബങ്ങളുണ്ട്. അപ്പൊ ആ കുടുംബങ്ങൾ ഒരിക്കലും കുട്ടികൾ പഠിച്ചത് എന്തൊക്കെ അല്ലെങ്കിൽ പ്രോഗ്രസ് കാർഡിൽ ഇന്നത് വേണം എന്നതിനേക്കാൾ ഉപരി അവന്റെ മാനസിക തലങ്ങളിൽ എന്തൊക്കെ സാധനങ്ങൾ നേടിയെടുത്തു എന്നത് അറിയാൻ ആ രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ രക്ഷാകർതൃത്വം, രക്ഷിതാവ് എന്ന് പറയുന്നത്. അതിനൊരു സാഹചര്യം നമ്മുടെ ഗൃഹാങ്കണങ്ങളിൽ ഉണ്ടാകുകയാണെങ്കിൽ വീടെന്ന് പറയുന്നത് എന്തായിരിക്കും? അതിസുന്ദരമായിരിക്കും. ചെറിയൊരു ഫ്ലാറ്റിലായിരിക്കാം, ചെറുതായ ഒരു റൂമിലായിരിക്കും അവർ താമസിക്കുന്നത്. പക്ഷെ അതിനുള്ളിൽ സന്തോഷം എന്ന് പറയുന്നത് അവർ തമ്മിലുണ്ട ബോണ്ടിങ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടി എന്ന് വ്യത്യാസമില്ല. മാനസിക അവസ്ഥകൾ എപ്പോഴും ഒരു മനുഷ്യനെ സംബന്ധിച്ചാൽ ഏറ്റവും പ്രധാനം അവന്റെ അഭിമാനം തന്നെയാണ്. നമുക്ക് ഏതൊരു വ്യക്തിക്കും സമ്പത്തിനേക്കാളും എല്ലാ അധികാരങ്ങളെക്കാളും ഏറ്റവും വലുത് അവന്റെ അഭിമാനം എന്നുള്ളതാണ്. അപ്പൊ ഈ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഏതൊരു വാക്ക് ആര് പറഞ്ഞാലും, അച്ഛൻ, അമ്മ, ഇനി അതല്ല എത്ര വേണ്ടപ്പെട്ടവർ പറഞ്ഞാൽ പോലും ആ മേഖലകളിൽ നിന്ന് അഭിമാനത്തിന് ക്ഷതമേറ്റെന്ന് തോന്നിയാൽ ആ നിമിഷം എന്ത് ചെയ്യും, കുട്ടികൾ പിൻവലിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ അവന്റെ അഭിമാനത്തിന് കെയർ ചെയ്തിട്ട്, നമ്മളെ അവസ്ഥ തന്നെയാണല്ലോ, നമ്മൾ അഭിമാനത്തിന് നമുക്കൊരാൾ പരിഗണന നൽകി നമ്മൾ തിരുത്തുന്നുണ്ട് എങ്കിൽ അവരുമായുള്ള ബന്ധം നമുക്ക് എന്താവും, ഒന്നുകൂടി ഊഷ്മളമാകും. മാനസിക തലം എന്ന് പറയുന്നത് പിന്നെ കൃത്യവും വ്യക്തവുമായി അനുഭവങ്ങളിലൂടെ രൂപപ്പെടുന്ന ഒരു സംഭവമാണ്. അത് നിലനിർത്താൻ സാധിക്കണം എന്നതാണ് ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്.
അപ്പം കമ്മ്യൂണിക്കേഷൻ എത്രമാത്രം പ്രാധാന്യമുണ്ട്?
കമ്മ്യൂണിക്കേഷൻ സാധാരണഗതിയിൽ ഇന്ന് ഒരു വ്യവസായ മേഖലകളിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, കമ്മ്യൂണിക്കേഷൻ ട്രെയിനിങ്ങുകൾ എന്ന് പറഞ്ഞ് ധാരാളം കോഴ്സുകൾ നടക്കാറുണ്ട്. ഒരു ധാരാളം റീൽസുകൾ, ഇത് സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടക്കും, പക്ഷെ അതെല്ലാവരും നടക്കുന്നുണ്ടാവും. പിന്നെ അച്ഛൻ പറയുന്നു, അമ്മ പറയുന്നു, ഇതൊക്കെ മക്കളൊക്കെ കേൾക്കുന്നുണ്ടാകാം. പക്ഷെ അവർ തമ്മിലൊരു കണക്ഷൻ രൂപപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും, പക്ഷെ കുറച്ച് ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ കണക്ട് ചെയ്യാൻ ആർക്ക് സാധിക്കുന്നുവോ അതാണ് യഥാർത്ഥത്തിൽ കുടുംബ ഗൃഹാന്തരീക്ഷങ്ങളിൽ വേണ്ടത്. അപ്പൊ എനിക്ക് എന്റെ മോനോട് പറയാം, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ അവൻ വരും, കാരണം ഞാനൊരു പിതാവാണ് എന്നുള്ള അർത്ഥത്തിൽ അവൻ വരും. എന്നാൽ തിരിച്ച് മോനൊന്നും ഇങ്ങോട്ട് വാ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ എന്റെ മുഖം കണ്ടാൽ ഞാൻ അവിടെ എത്തി എത്തേണ്ടതുണ്ടെന്ന ബോധ്യം എന്റെ മകൻ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഞാനും അവനും തമ്മിലുള്ള കണക്ഷനാണത്. അപ്പൊ നമ്മുടെ സാധാരണഗതിയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ ഉദാഹരണം, ഒരാളോട് നമുക്കിപ്പോ ഇവിടുന്ന് പറയാണ്, ഖത്തറിന്ന് പറയാണ്, ഞാൻ നാട്ടിൽ പോവുകയാണ്, എനിക്കെന്ത് വേണം, പിന്നെ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് സപ്പോർട്ട് വേണം എന്ന് പറഞ്ഞൊരു അടുത്ത സുഹൃത്തിനെ വിളിച്ചു. ആ സുഹൃത്തും നമ്മളും കമ്മ്യൂണിക്കേഷൻ ആയെങ്കിൽ അവനത് കേട്ടു. എന്നാൽ ഞാൻ നാട്ടിൽ പോവുകയാണ് എന്ന് പറയുമ്പോൾ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നോക്കടാ നീ കട്ട് ചെയ്യ്, ഞാൻ ഇപ്പൊ വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ എന്ത് ചെയ്യും, അവന്റെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും മറ്റാരെങ്കിലും വിളിച്ച് എടാ എനിക്ക് എന്റെ സുഹൃത്തിന്റെ ആളെ നാട്ടിൽ പോവാണ്, അവനൊന്ന് സഹായിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു തരും. കാരണം അതൊരു കണക്ഷന്റെ ഭാഗമാണ്. മറ്റേ നമ്മുടെ ഇത്ര പൈസ വേണം, ഞാൻ വന്നാൽ ഇത്ര തിരിച്ചു തരാം എന്നൊന്നും പറഞ്ഞാൽ പോലും എന്താവില്ല, കയ്യിലുണ്ടെങ്കിൽ പോലും കൊടുത്തോളണമെന്നില്ല. എന്നാൽ കണക്ഷൻ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ബന്ധങ്ങൾക്കിടയിൽ ഈ പരസ്പരം ഒരു നേരത്തെ പറഞ്ഞ ഇമോഷണൽ കെയർ, അത് നമുക്കൊരു പിന്നെ സാധാരണഗതിയിൽ നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങളിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയാണ് പിന്നെ വൈകാരികമായ പിന്നെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. മറ്റു വിഭവങ്ങൾ സമൃദ്ധമാണ്, ഒരു കുടുംബത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബന്ധത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പിന്നെ ഊഷ്മളമാക്കി എടുക്കേണ്ടത്. എങ്കിൽ നമ്മുടെ ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും സ്ക്രീനുകളിൽ ആളുകൾ എല്ലാവരും എന്തായിരിക്കും, നല്ല രസമായിരിക്കും. ഇപ്പൊ സെൽഫി എടുക്കുന്ന സമയത്ത് എല്ലാവരും നന്നായി പുഞ്ചിരിച്ച് നിൽക്കുന്ന കാണാൻ കഴിയും. പക്ഷെ ആ സെൽഫി കഴിഞ്ഞതിന് ശേഷം അവർ അടുത്ത പ്രശ്നം എന്താ വരുന്നത്, അവരാ പിന്നെ പിന്നീട് അവരെന്ത് ചെയ്യുന്നു, ആ പരസ്പരം ചിരിക്കുന്നില്ല. സ്ക്രീനിലൊക്കെയാണ്, എന്നാൽ പിന്നീട് അവർ ചിരിക്കുന്നില്ല. എന്നാൽ അവിടെ നേരെ തിരിച്ചാലോചിച്ച് നോക്കൂ, അവർ ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരുത്തന്റെ കണ്ണ് പിന്നെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വന്നു, അവന്റെ മുഖം അവന്റെ അവന്റെ ആ രീതിയിൽ നിന്ന് മാറി. ഇതിനു ശേഷം അത് കണ്ട് ആ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എന്ത് ചെയ്യാൻ സാധിക്കണം, ചിരിക്കാൻ സാധിക്കണം. എങ്കിലേ അതിന് ഫങ്ഷണൽ ഫാമിലി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഒരു ഫാമിലി എന്ന് പറയുന്നിടത്തൊരു സുഖം ഉണ്ടാവില്ല. നമ്മളൊരു വീട് എടുക്കുന്ന സമയത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് എന്താണ്, അതിൽ ഓരോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന സമയത്തും അതുപോലെ ഇന്റേണൽ പിന്നെ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ഇതിലൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ആ വീടിനുള്ളിൽ ജീവിക്കുന്ന ആളുകൾ തമ്മിലുള്ള ബോണ്ടിങ്, പരസ്പരം തിരിച്ചറിയുക, പരസ്പരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങൾ ഉണ്ടാകുക. എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നായി ചേരേണ്ട ഇണകൾ അവർ രണ്ടാകുന്നുണ്ട് എങ്കിൽ മക്കൾ ഒരിക്കലും അവിടെ നിന്ന് എന്ത് ചെയ്യില്ല, നല്ലൊരു ലക്ഷ്യത്തിൽ വളരാൻ സാധ്യത കുറവാണ്. എന്നാൽ അവിടെ അവർ രണ്ടുപേരും ഒന്നായി ചേരുന്നുണ്ട്, ഒന്നാണ് എന്ന ബോധ്യം മക്കൾക്കുണ്ട് എങ്കിൽ സ്വാഭാവികമാണ് ആ കുടുംബം അത്രമാത്രം സമൂഹത്തിന് നന്മ ലഭിക്കുമെന്നുള്ളത്. കാരണം കുട്ടികൾ എന്ന് പറയുന്നത് ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും മാത്രം സമ്പത്തല്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ സമ്പത്തല്ല, നമ്മുടെ ഈ ലോകത്തിന്റെ സമ്പത്താണ് ഓരോ കുട്ടിയും എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി വളർന്നു വരുന്നതിൽ എന്തെങ്കിലും ഒരു ശൈഥല്യമോ എന്തെങ്കിലും ഒരു വൈകല്യമോ മാനസിക വൈകല്യമോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇമോഷണൽ ദാരിദ്ര്യമോ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് സൊസൈറ്റിക്ക് ആ കുട്ടിയിൽ നിന്ന് ലഭ്യമാകേണ്ട വിഭവങ്ങളുടെ കുറവിനെ അത് നന്നായി ബാധിക്കും. അത്തരം വിഷയങ്ങൾ നമ്മൾ നന്നായി എന്ത് ചെയ്യേണ്ടതുണ്ട്, കെയർ ചെയ്യേണ്ടതുണ്ട്.
ശ്രദ്ധിക്കേണ്ടതായി, ഓക്കെ. അതോടൊപ്പം തന്നെ ഇപ്പൊ ചില പേരൻസ് ഒക്കെ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കാം, സ്വന്തം മക്കള് വളരെ ഭംഗിയായിട്ട് അവരായിട്ടുള്ള ഒരു കണക്ഷനും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഉണ്ടായി പോയിക്കൊണ്ടിരുന്ന പെട്ടെന്ന് ഒരു ദിവസം ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. ഇപ്പൊ പല പേരൻസിനും ഇത് കേൾക്കുമ്പോൾ അവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ആ കുട്ടികളെ എങ്ങനെയാണ് വീണ്ടും നമ്മൾ നമ്മളിലേക്ക് അടുപ്പിക്കാനായി എന്താണ് ചെയ്യേണ്ടത്?
അതിൽ ഈ ചോദ്യത്തിൽ തന്നെ, സാർ ചോദിച്ച ചോദ്യത്തിൽ തന്നെ പല പേരൻസിന്റെയും പരാതിയായിട്ടോ അവരുടെ ഒരു പ്രശ്നമായിട്ടോ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്വന്തം മക്കൾ അവരിൽ നിന്ന് എന്ത് ചെയ്യുന്നു, അകന്നു പോകുന്നു എന്നുള്ളത്. ഈ തോന്നൽ പേരൻസിന് ആ തോന്നൽ മാത്രം ഉണ്ടായാൽ ഈ കുട്ടികൾ ഒരിക്കലും അകലില്ല. കാരണം ആ പേരന്റിന് തോന്നുകയാണ് എൻ്റെ മകൻ എന്നിൽ നിന്ന് അകന്നോ എന്നൊരു തോന്നലുണ്ടായാൽ. ഇപ്പൊ നമ്മുടെ ഒരു പിന്നെ ഓഫീസിൽ നമ്മുടെ ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ മുമ്പുള്ളതുപോലെ എൻ്റെ മേലെയുള്ള എൻ്റെ ഹയർ അതോറിറ്റി എന്നെ പരിഗണിക്കുന്നില്ലല്ലോ, എന്നോട് ആ ബന്ധമില്ലല്ലോ എന്നൊരു തോന്നൽ നമുക്കുണ്ടായാൽ സ്വാഭാവികമായിട്ടും ആ ആ റാപ്പോ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഉള്ളതിനേക്കാൾ അധികം നമ്മുടെ ജോലി നമ്മൾ ചെയ്യും. ഒരു പേരന്റിന് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. സ്വാഭാവികമായിട്ട് ആ പേരന്റ് എന്ത് ചെയ്യും, എനിക്ക് എപ്പോഴും ഫീൽ ഉള്ളിലുണ്ടാവുമല്ലോ, വേറെ നാട്ടുകാരുടെ മക്കളല്ലല്ലോ, സ്വന്തം മക്കളാണല്ലോ, അത് ഉള്ളിൽ തട്ടിയൊരു ഫീൽ ഉണ്ടാവും. ആ ഫീൽ ഉണ്ടാകുന്നതിനനുസരിച്ച് അദ്ദേഹം പിന്നീട് പിന്നീട് എന്ത് ചെയ്യും, അവർക്ക് അത് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇതേ തോന്നൽ കുട്ടികൾക്കുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ അളക്കപ്പെടേണ്ടതുണ്ട്, അതേ അന്വേഷിക്കണം.
അന്വേഷിക്കണം.
അതപ്പോ അന്വേഷിക്കാനുള്ള മാർഗങ്ങൾ എവിടെ? അവിടെ ചില മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു പക്ഷേ പിന്നെ അച്ഛനോട് മാത്രം കുട്ടികൾ ചില കാര്യങ്ങൾ വിളിച്ചു പറയും, ചില കാര്യങ്ങൾ അമ്മയോട് പറയും. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ലഭിക്കാനായിട്ട് മാത്രം അവർ സംസാരിക്കുക എന്നതിനേക്കാൾ ഉപരി അതിൽ എവിടെയാണ് അവർക്ക് സ്വാധീനമുള്ളത്, ആര് പറഞ്ഞാലാണ് കേൾക്കുക എന്നത് നേരത്തെ പറഞ്ഞ ഭാര്യയും ഭർത്താവും ഇരുന്നവർ ചർച്ച ചെയ്ത്, മകൻ മകൾ അവർക്ക് ഇങ്ങനൊരു ഇതുണ്ടല്ലോ, നമ്മൾ നമ്മളിൽ നിന്ന് അവർ ചെറുതായിട്ട് അകന്നു പോയിട്ടുണ്ടെന്ന് തോന്നലുണ്ടല്ലോ, എന്താ ചെയ്യുക? അപ്പൊ ആ കുട്ടികൾക്കും ആ വീടിനും ആ സാഹചര്യത്തിനും പറ്റുന്ന സ്ട്രാറ്റജികൾ എന്ത് ചെയ്യണം, മെനഞ്ഞെടുക്കണം. എന്നിട്ട് ചിലപ്പം ചില സമയങ്ങളിൽ കൃത്രിമമായ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. അച്ഛനിങ്ങനെ ഒരു ഫീൽ ഉണ്ടല്ലോ മോനെ, എന്താ സംഭവം? അല്ലെങ്കിൽ അമ്മക്ക് ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ മോളെ, അത് അമ്മ പറഞ്ഞറിഞ്ഞല്ല എനിക്കങ്ങനെ ഫീൽ ചെയ്തു, മോളടുത്ത് അങ്ങനെ വന്നോ എന്നൊരു തോന്നൽ. നമ്മുടെ മക്കൾ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ നമ്മൾ സ്നേഹമില്ല ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാലും അവരുടെ ഉള്ളിൽ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണല്ലോ. ഒരിക്കലും ഇതൊരു ഈ ഒരു മാതാപിതാവ് എന്ന് പറയുന്ന ബന്ധം രാജിവെക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് എന്റെ ഈ പണി രാജിവെച്ചു എന്ന് പറയാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് എന്റെ ടീച്ചിങ് ഫീൽഡ് എനിക്ക് ഒഴിവാക്കാം എന്ന് പറയും. ഒരു മാതാവും പിതാവും എന്ന് പറയുന്നത് എനിക്ക് രാജിവെച്ചു എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജിവെച്ചു എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്താണ്, അത്ര വലുതാണ്. അപ്പൊ നമ്മുടെ ഒരു ഓഫീസിൽ ഒരുത്തൻ നന്നായി പണിയെടുക്കുന്നില്ല, അവനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അവിടെ അതിനേക്കാൾ കഴിവുള്ള ആളുകൾ നമുക്ക് കൊണ്ടുവരാം, അതും ശരിയല്ലെങ്കിൽ വേറെ ആളെ കൊണ്ടുവരാം. പക്ഷെ ഈ മാതാവ് പിതാവ് എന്ന് പറയുന്നത് ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് ആ ഉത്തരവാദിത്തം അത്ര മഹത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അപ്പൊ രണ്ടു പേർക്കും എന്ത് ചെയ്യുക, അകന്നോ എന്നൊരു തിരിച്ചറിവ്, എന്റെ പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ഞാൻ അകന്നോ എന്നൊരു തിരിച്ചറിവ് കുട്ടിക്കും, അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് അകന്നോ എന്നൊരു തിരിച്ചറിവ്, ഇതുണ്ടാകാൻ അല്പം പരസ്പരം ഇരുന്നിട്ട് ജസ്റ്റ് രണ്ടോ മൂന്നോ മിനിറ്റ്, അല്ലടാ മോനെ നീ മുമ്പത്തെ മോനല്ലല്ലോ എന്ന് കുറ്റപ്പെടുത്തി പറയുന്നതിന് പകരമായിട്ട് നീ എൻ്റെ അടുത്ത് അകന്നോ, എനിക്കെന്തോ ഒരു ഫീല്, നീ അകന്നിട്ടൊന്നും ഉണ്ടാവില്ല, എനിക്കൊരു ഫീലുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പത് പ്രതിഫലിച്ചിട്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കുട്ടിയുടെ ഉള്ളെന്ത് ചെയ്യും, മന്ത്രിക്കും. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് അവനെന്ത് ചെയ്യും, നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനെ ട്യൂൺ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ.
ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ കൂട്ടത്തിൽ ചോദിക്കാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നു, സംസാരിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ സംസാരത്തിനായിട്ട് സമയം നീക്കി വെക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം എത്രമാത്രം വലുതാണ്?
വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഒരു പ്രവാസ ലോകത്തൊക്കെ ജീവിക്കുന്ന കുട്ടികൾ എന്നുള്ളതിൽ പിന്നെ പല കുട്ടികളോടും നമുക്ക് സംസാരിക്കുമ്പോൾ ഇപ്പൊ മലയാളി കുട്ടികൾ വീട്ടിൽ പൂർണ്ണമായിട്ടും എന്തായിരിക്കും സംസാരിക്കുക, Malayalam തന്നെയായിരിക്കും സംസാരിക്കുക. പക്ഷെ നമ്മൾ കുട്ടികളുമായി സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഈ തവണ വന്നപ്പോൾ എൻ്റെ സൗഹൃദ സംഭാഷണങ്ങളിൽ ഏറ്റവും അധികം കുട്ടികളിൽ നിന്ന് കേട്ടത് I mean I mean എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യുക, അവരുടെ മനസ്സിലുള്ള സാധനങ്ങൾ നമുക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാൻ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഭാഷ തടസ്സമാകുന്നുണ്ട്. ആ ഭാഷ തടസ്സമാകുമ്പോൾ പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ വീട്ടിൽ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായ സംസാരങ്ങൾ നടക്കുന്നില്ല. ഒരു പക്ഷെ രണ്ടുപേരും എന്തായിരിക്കും ജോലിക്ക് പോകുന്നുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട് കുറേ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. പക്ഷേ സംസാരം എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും വീട്ടിലുണ്ടാകണം. ഇപ്പൊ ഈ നമ്മൾ പഠിക്കുന്ന ധാരാളം കരിക്കുലം ഒബ്ജക്റ്റീവ്സ് ഉണ്ടല്ലോ, ഈ ഒബ്ജക്റ്റീവ്സ് ഓരോന്ന് പഠിക്കുന്നതിനോടൊപ്പം തന്നെ അതിൽ ഹിഡൻ കരിക്കുലം ഉണ്ടാവും. ഹിഡൻ കരിക്കുലം എന്ന് പറഞ്ഞാൽ പറയാതെ കുട്ടി പഠിക്കേണ്ടതാണ്. കരിക്കുലം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി പഠിക്കുന്ന സമയത്ത് അവന് പിന്നെ പ്രായത്തിൽ അവനിൽ വരേണ്ട എഡ്യൂക്കേഷണൽ പർപ്പസ് വെച്ചുള്ള ഡെവലപ്മെന്റുകളാണ്. അവന്റെ ഗ്രോത്തിനനുസരിച്ചുള്ള ഡെവലപ്മെന്റുകൾ പഠനത്തിലുണ്ടാകണം. എന്നാൽ ഈ കുട്ടിയിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നിടത്തോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നിടത്തോ കുറേ ദാരിദ്ര്യം, ഞാൻ ദാരിദ്ര്യം എന്ന വേർഡ് ബോധപൂർവ്വം ഉപയോഗിക്കുന്ന കേട്ടോ, ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവന്റെ ഉള്ളിലുള്ള ദുഃഖം, സങ്കടം ഇതൊന്നും പരസ്പരം അവൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പോ പേരൻസിന്റെ പരാതി, അവൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പിന്നെ പറയുന്ന വാക്കൊന്നും ശരിയില്ല.
ഉം.
പറയുന്ന വാക്ക് ശരിയില്ലെന്ന് അവനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ഈ വാക്കവൻ പറയാൻ വീട്ടിൽ അല്ലെങ്കിൽ ആ സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ ഹിഡൻ കരിക്കുലം എന്ന് പറഞ്ഞില്ലേ,
ഉം.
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 പറയാതെ അഥവാ സാഹചര്യം ഇന്ന സമയത്ത് അവൻ പറയേണ്ട വാക്ക് ഇതാണ് എന്നുള്ളത് രക്ഷിതാക്കളിൽ നിന്ന് ലഭ്യമാകേണ്ടതുണ്ട്.
ഉം.
ഉം.
ഓക്കെ.
അതുകൊണ്ട് നിർബന്ധമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയൊരു സമയം
ഉം. ഉം.
ഉം.
ഉം.
ഇരുന്ന് സംസാരിക്കാൻ.
ഉം.
ഉം.
അപ്പോൾ ഇരുന്ന് സംസാരിക്കുക എന്നതിൽ ചിലപ്പം കളിക്കുന്ന കുട്ടികളുണ്ടാവും, ചെറിയ കുട്ടികൾ, അവർക്ക് വേണ്ടത് ഏതാണ്, ആ രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കണം.
ഉം. ഉം.
അപ്പോൾ ഒരു പരാതി പറയുക എന്ന് പറയുന്നൊരു ശീലം
ഉം.
ഉം.
ഇല്ലാതിരിക്കുകയും
ഉം.
ഉം.
എന്നാൽ പരിഹാരങ്ങൾ പരസ്പരം നിർദ്ദേശിക്കുക എന്നൊരു ശീലം
ഉം.
ഉം.
വീട്ടിലുണ്ടെങ്കിൽ സുന്ദരമായിരിക്കും വീടെന്ന് പറയുന്നത്.
ഉം. ഉം.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം.
പേരൻസിനെ പോലെ തന്നെ ടീച്ചേഴ്സിനും വലിയ സ്വാധീനമുണ്ട്. സാർ ഒരു അധ്യാപകനാണ്, അതിന്റെ ഒരു പ്രസക്തിയെക്കുറിച്ച് കൂടി ഒന്ന് വിശദമാക്കൂ. കാരണം നമ്മൾ ഒത്തിരി അധ്യാപകരും ഈ സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാറിന്റെ ഒരു വശം അതിലെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഹൃദയം കൊണ്ട് കേട്ട ഒരു വല്ലാത്തൊരു വേർഡാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അതുപോലെ തന്നെ പ്രസന്റേഷൻ സ്കില്ലും ഉണ്ടല്ലോ,
ഉം. ഉം.
ഉം.
നിനക്ക് ടീച്ചിങ് പ്രൊഫഷൻ സ്വീകരിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഉം.
ആ സമയത്ത് ആ മകൻ എന്നോട് പറഞ്ഞത്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്,
ഉം.
ഉം.
അവൻ എന്നോട് പറഞ്ഞ വാക്ക്, പല കുട്ടികളുടെയും ഭാവി ഒരു അധ്യാപകന്റെ കയ്യിലാണ്.
ഉം.
ഉം.
ഞാൻ ഇത്തവണ ഖത്തറിൽ വന്ന് എന്ത് നേടി എന്ന് ചോദിച്ചാൽ
ഉം.
ഉം.
എൻ്റെ മനസ്സ് വിങ്ങുന്ന
ഉം.
ഉം.
തിരുത്തേണ്ട ഒരു സാധനമായിട്ട് അല്ലെങ്കിൽ എന്നിൽ വരുത്തേണ്ട മാറ്റമായിട്ടാണ്.
ഉം. ഉം.
പല കുട്ടികളുടെയും ഭാവി, എല്ലാ കുട്ടികളുടെയും ഭാവി അധ്യാപകന്റെ കയ്യിലാണ്.
ഉം.
ഉം.
അപ്പം ഞാൻ കാരണം ഒരു കുട്ടിയുടെ ഭാവി എന്ത് ചെയ്യരുത്, എട്ടാം ക്ലാസ്സുകാരൻ്റെ തോട്ടാണ്,
ഉം. ഉം. ഉം.
ഓക്കെ.
ഞാൻ എന്ത് ചെയ്യരുത്, നശിക്കരുത്.
ഉം.
ഉം.
അപ്പം അത് ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികളുടെ പരാതി പറയാനായിട്ട്, പ്രശ്നങ്ങൾ പറയാനായിട്ട് വിളിക്കുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു കുട്ടിക്ക് ഒരു വർഷത്തിലൊരു പത്ത് പ്രശ്നം പറയാൻ ഒരു ടീച്ചർ സ്കൂളിൽ നിന്ന് വിളിച്ചു എന്ന് വിചാരിച്ചോളൂ.
ഉം.
ഉം.
അപ്പോൾ പേരൻസ് വിചാരിക്കുന്നത് എന്താ വെച്ചാൽ നല്ല സ്കൂള്, നല്ല കെയറിങ് ഉണ്ട് എന്നാണ്.
ഉം. ഉം.
വ്യക്തിപരമായി ഞാൻ അതിനെ എന്ത് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
എന്നാൽ ഈ പത്ത് തവണയല്ലാത്ത നൂറുകണക്കിന് അവസരങ്ങൾ ഈ കുട്ടിയുടെ നന്മ പറയാൻ വിളിക്കാൻ എവിടെ ഉണ്ടായിട്ടുണ്ടാവും?
അവസരം ഉണ്ടായിട്ടുണ്ടാവും.
സ്കൂളിൽ ഉണ്ടായിട്ടുണ്ടാവും.
അവസരമുണ്ട്.
ഉം.
ഉം.
ആ അവസരം ഒരു തവണ നന്മ പറയാൻ വിളിച്ചാൽ ഈ പത്ത് തവണ വിളിക്കുന്നത് മൂന്നോ നാലോ ആയിട്ട് കുറയും.
ഉം.
ഞാൻ പറഞ്ഞ ക്ലിയർ ആണോ? അപ്പൊ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകൻ ഒരിക്കലും എൻ്റെ മകൾ ഒരിക്കലും എന്ത് ചെയ്യരുത്,
അതെ.
ഉം.
മറ്റൊരുത്തൻ്റെ മുമ്പിൽ അപഹാസ്യരാകരുത്.
അവരുത്.
ഉം.
കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളെന്ന് പറയുന്നത് പോലും ആളുകളുടെ പ്രസ്റ്റേജ് ഇഷ്യൂവിന്റെ ഭാഗമായിട്ട് ഇതെൻ്റെ മോൻ ഇത്ര മാർക്കുണ്ട് എന്ന്
ഉം. ഉം.
ഉം.
പറഞ്ഞ് സ്റ്റാറ്റസ് ഇടാൻ.
ഉം. ഉം.
ഉം.
ഇപ്പൊ നമ്മുടെ S S L C plus two result വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം.
അതെ അതെ അതെ.
ഈ കുറഞ്ഞ വീടുകളിൽ സാഹചര്യം ഒന്നും ഒരുക്കിയിട്ടുണ്ടാവില്ല.
ഉം.
ഉം.
എന്നാൽ ഒരു മാർക്ക് ഗ്രേഡിങ് കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇപ്പൊ നമ്മളൊക്കെ പേപ്പർ നോക്കുന്ന ആളുകളാണല്ലോ.
ഉം. ഉം.
ഉം.
പേപ്പർ നോക്കുന്നതിൽ എത്രത്തോളം അത് പറയാൻ പറ്റുമെന്ന് അറിയില്ല, അത് വസ്തുതയാണല്ലോ.
ഉം. ഉം.
പേപ്പർ നോക്കുന്നതിൽ ആ നോക്കുന്ന ആളുടെ മാനസികാവസ്ഥയും അന്നത്തെ സാഹചര്യമൊക്കെ സ്വാധീനിക്കുന്ന ഉറപ്പല്ലേ.
ഉം.
ഉം.
പക്ഷെ അത് വെച്ചൊരു കുട്ടിയെ അളക്കുക എന്ന് പറഞ്ഞാൽ
പറ്റില്ല.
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 ഉം.
തീർച്ചയായും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഞാൻ പറഞ്ഞ നന്മ പറയാൻ നമ്മൾ ഒരു തവണ വിളിച്ചാൽ നമ്മൾ പത്ത് തവണ തിന്മ പറയാൻ വിളിക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് മൂന്ന് തവണ വിളിച്ചാൽ മതിയാവും, തീരെ വിളിക്കേണ്ടിയും വരില്ല. പിന്നെ നന്മ പറയാൻ അധ്യാപകർ എന്ത് ചെയ്യണം? സമയം കണ്ടെത്തണം. എങ്കിൽ ഇനി തിന്മ പറയുന്നുണ്ട് എങ്കിൽ തന്നെ അത് ചെറിയൊരു അപ്രോച്ചിൽ മാറ്റം വരുത്തിയാൽ മതി. ആ പറയുന്ന സമയത്ത് നിങ്ങളുടെ മോന് നല്ല സ്വഭാവം. അപ്പൊ അതിനർത്ഥം ഞങ്ങൾ ആരും വിളിച്ചു പറയുന്നില്ലേ എന്നാണ്. ഉണ്ട്, കുട്ടിയുടെ ദോഷം കണ്ടാൽ പറയുന്നുണ്ട്. അപ്പൊ കുട്ടിയുടെ ഒരു ദോഷം ഞാൻ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് സ്ട്രക്ചറിൽ ഡിസൈൻ ചെയ്ത കരിക്കുലത്തിലും കുട്ടികളിൽ ഇത്തരം ദോഷം വരാതിരിക്കാനുള്ള കരിക്കുലം എന്ത് ചെയ്തിട്ടുണ്ട്? പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ട അധ്യാപകർ അത് പഠിപ്പിച്ച് തരുന്നില്ല എന്നല്ലേ? നിങ്ങൾ ഈ ഭാഗം പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്? അതിനർത്ഥം എല്ലാം അധ്യാപകരുടെ തലയിലാണോ? അല്ല, അധ്യാപകനും കുട്ടിയും സൊസൈറ്റിയും അതോടൊപ്പം പേരൻസും കൂടിയ ഒരു പ്രക്രിയക്കാണ് പഠനം എന്ന് പറയുന്നത്, ഒരു പിന്തുണാ സംവിധാനം. ഇത് ക്രിയാ എല്ലാം ക്രിയാത്മകമായി നടക്കണം. അപ്പൊ അതിൽ നന്മ പറയാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? പിശുക്ക് കാണിക്കുന്നു. അപ്പൊ തിന്മ പറയാൻ അല്ലെങ്കിൽ മോശം പറയാൻ എന്ത് ചെയ്യുന്നു? അത് അങ്ങനെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ, നിരന്തരം പ്രശ്നങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ ഈ കുട്ടികൾ സ്വാഭാവികമായിട്ടും ആ ടീച്ചർ പഠിപ്പിക്കുന്ന സബ്ജക്ട് എന്തായിരിക്കില്ല, തീരെ ഇഷ്ടപ്പെടില്ല, ആ ടീച്ചർ ഇഷ്ടപ്പെടില്ല. എന്നാൽ അതേ ടീച്ചറെ കൊണ്ട് തന്നെ മോൻ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ, ഓക്കെയാണ്, നല്ല മോനാണ്, നിന്നെ ഇഷ്ടമാണെന്ന് ഒറ്റക്ക് വിളിച്ചു പറഞ്ഞാലോ നല്ല രസമായിരിക്കും, ആ കുട്ടി പഠിക്കും. നമ്മളെ അവസ്ഥ അങ്ങനെയല്ലേ? എനിക്ക് നാല്പത്തിമൂന്ന് വയസ്സായി. ഈ നാല്പത്തിമൂന്ന് വയസ്സിനിടയിൽ നിങ്ങൾ പറഞ്ഞത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾക്ക് മുമ്പിൽ നമ്മളെ മൈൻഡ് ഓപ്പൺ ആവില്ല, ക്ലോസ് ആയി. നിങ്ങൾ പറഞ്ഞത് പിന്നെ ഉഷാറായിട്ടുണ്ട്, എന്നാൽ എന്താണ് ഇങ്ങനെ കൂടി ആയിരുന്നു എങ്കിൽ അത് സൂപ്പർ ആകുമായിരുന്നു എന്ന് പറഞ്ഞ കുറേ തെറ്റുകൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ എന്റെ മൈൻഡ് ഓപ്പൺ ആണ് അയാളെ മുമ്പിൽ, കാരണം അയാൾ എന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നാല്പത്തിമൂന്ന് വയസ്സുകാരനായ എനിക്കും നമുക്ക് ഓരോരുത്തർക്കും പറ്റുമെങ്കിൽ ചെറിയ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് എന്തുകൊണ്ട് അവർക്ക് ഇതായിക്കൂടാ? അതൊരു പ്രശ്നം എന്താ അറിയോ, നമ്മൾ കൃഷി നടത്താറുണ്ട്, വിളകള് നന്നായിട്ട് വളരുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ട്. വിള നന്നാ വിളക്ക് നമ്മൾ എന്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്? വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കും. അവിടെ വിള മാത്രമാണോ ഉണ്ടാകുക? കളയും ഉണ്ടാവും. പക്ഷെ കള പറിക്കുന്ന സമയത്ത് ഒരിക്കലും എന്ത് ചെയ്യരുത്, വിളക്ക് കോട്ടം വരരുത്. പക്ഷെ ഇന്ന് പല കളകൾ പറിക്കുക എന്ന പ്രക്രിയ നടക്കുമ്പോഴും വിളകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അടിവേരിന് കോട്ടം തട്ടുന്നുണ്ട്.
കോട്ടം തട്ടും,
ഇത് പരിഹരിച്ചാൽ മതി. ആ ഒരു ചിന്ത മാത്രമാണ് അതിൽ ഏറ്റവും പ്രായോഗികമെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഒപ്പം തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുന്ന ചിലപ്പോൾ അവർക്ക് മാർക്ക് കുറവായിരിക്കും, അവർ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കും, അവർ സ്കൂളിൽ ആക്റ്റീവ് ആയിരിക്കും. ഈ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥയെ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്? അവർ വീട്ടിൽ വന്ന് എന്താണ് ഷെയർ ചെയ്യേണ്ടത്? ചിലപ്പോൾ അവർ വീട്ടിൽ മിണ്ടില്ല, സ്കൂളിൽ ഭയങ്കര ആക്റ്റീവ്. ഇങ്ങനെയുള്ള മാനസികാവസ്ഥകളെയും അങ്ങനെയുള്ള കുട്ടികളെയും ഒക്കെ സാറ് അവരെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായങ്ങൾ എന്താണ്?
പിന്നെ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറഞ്ഞില്ലേ, അവരുടെ ജീവിതത്തിൽ കുറെ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. പരാജയങ്ങൾ ഒരുപക്ഷെ പരീക്ഷകളായേക്കാം, ഓരോ ആളുകൾ പിന്നെ പറയുന്ന അസ്ത്രങ്ങളും നാവ് കൊണ്ട് പറയുന്ന അസ്ത്രങ്ങളേറ്റവരായിരിക്കും. അത് ജയിച്ചവർക്ക് കിട്ടാത്തതാണ്. കാരണം അവർ എന്ത് ചെയ്തു, പരാജയത്തിന്റെയും സുഖവും അതിന്റെ പ്രയാസവും അവർ പഠിച്ചു. ഒരുപക്ഷെ പേപ്പറിലോ മാർക്കിലോ അവർക്ക് വലിയ ഗ്രേഡുകളൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, പക്ഷെ ജീവിതത്തിൽ അവരെന്ത് ചെയ്യും, വിജയിക്കും. അപ്പോ ഇപ്പൊ ഞാൻ എന്റെ മകന് യു എസ് എസ് പരീക്ഷയ്ക്ക് നന്നായിട്ടൊരു പ്രദേശത്ത് നന്നായി പഠിച്ചു, നല്ല മാർക്ക് കാര്യങ്ങളൊക്കെ കിട്ടി, നല്ല മികവോട് കൂടി നിൽക്കുന്ന ഒരുത്തനായിരുന്നു. പക്ഷെ അവന് യു എസ് എസ് പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിന് അവന് പേപ്പർ പോയി. എന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം നിറഞ്ഞ ദിവസം അന്നാണ്. അപ്പൊ എന്താ ഇങ്ങനെ ചിന്തിക്കും, എന്റെ മകന് യു എസ് എസ് കിട്ടാത്തതിന്റെ പേരിൽ അന്ന് ഏറ്റവും അധികം സന്തോഷം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവൻ ഇത്ര കൊല്ലം, ഏഴ് കൊല്ലം അഥവാ കെ ജി പിന്നീട് ഏഴ് കൊല്ലം, ഒൻപത് കൊല്ലമല്ലേ പഠിക്കുന്നത്. ഈ ഒൻപത് കൊല്ല പഠനത്തിന് ഇവൻ വിജയം മാത്രമേ അവൻ എന്ത് ചെയ്തിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ
ഇവന് തോൽവി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടേ ഇല്ല. അപ്പൊ തോൽവി ഉണ്ടാകുമ്പോഴുള്ള ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പൊ ഇവന്റെ അടുത്താണ് ബാക്കിയുള്ള എല്ലാ എന്റെ ആ പ്രദേശത്ത് കിട്ടിയ കുട്ടികളൊക്കെ പഠിക്കാൻ വന്നിരിക്കുന്നതും ഇവർ പരസ്പരം പഠിക്കുന്നതും. അപ്പൊ ഇവന് തോന്നിയിട്ടുണ്ടാവും ഞാൻ നല്ലൊരു, നമ്മുടെ കുട്ടികളുടെ ഭാഷയെ പറഞ്ഞ ഞാൻ നല്ലൊരു പഠിപ്പിയാണ് എന്ന് അവന് തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ ഈ തോന്നൽ അവന് തിരുത്താൻ സാധിച്ചത് അവന്റെ ജീവിതത്തിലെ യു എസ് എസിലെ രണ്ടു മാർക്കിന് അവരെന്ത് ചെയ്തതാണ്, പരാജയപ്പെട്ടതാണ്. അന്നാണ് എൻ്റെ വീട്ടിൽ ഞങ്ങൾ മനസ്സറിഞ്ഞ് ലഡു അതുപോലെ തന്നെ ഒരു നല്ല ബിരിയാണിയൊക്കെ വെച്ച് വളരെ അതിനെ വേറെ രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, അതിനെ ആഘോഷിച്ചു, സെലിബ്രേറ്റ് ചെയ്തു.
സെലിബ്രേറ്റ് ചെയ്തു
അപ്പൊ അതിൽ മോന് അവന് ഫീ അപ്പൊ അവരുടെ ചോദ്യം സ്വാഭാവികമായിട്ട് വരാൻ അത് കേൾക്കുന്ന സമയത്ത് തോറ്റൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബിരിയാണി വെച്ച് കഴിക്കാൻ തോന്നും തോന്നും. അല്ല, അവന്റെ മൈൻഡിനെ ട്യൂൺ ചെയ്തു മോന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രൂട്ട്ഫുൾ അനുഭവമായിരിക്കും ഇത് എന്നുള്ളത്. ഇപ്പൊ അവൻ എസ് എൽ സി പരീക്ഷ റിസൾട്ട് വെയിറ്റ് ചെയ്യാണ്. അതിനവൻ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് ഏതായിരിക്കും? ആ തോൽവിയായിരിക്കും. അപ്പൊ തോൽവി ജീവിതത്തിലുണ്ടോ അവർക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ജയിക്കാൻ മാത്രം നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവരെ അവരുടെ പിന്നെ വൈവാഹിക ജീവിതം, സാമൂഹ്യ ജീവിതങ്ങളിലൊക്കെ പരാതി ഉണ്ടാവും. ജയിച്ചു മാത്രം വന്ന ഒരാള് അവനൊരു ജോലി സ്ഥലത്ത് അവന്റെ ഹെഡിൽ നിന്ന് എന്തെങ്കിലും സാധനം കേട്ടാല് അവനാകെ ഡിപ്രഷനായി പോകും, വല്ലാത്ത അസ്വസ്ഥായി പോകും. എന്നാൽ ഇത് രണ്ടും മൂന്നും തവണ കേട്ടാ ഓക്കെ, ഇത് കേട്ടത് എന്തിനാ, ഞാൻ തിരുത്താനാണ്. കാരണം എനിക്ക് അതിന് മുമ്പ് എന്തിട്ടായിട്ടുണ്ട്, പരാജയം ഉണ്ടായിട്ടുണ്ട്. പരാജയമാണ് ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. പരാജയങ്ങൾ ബോധപൂർവ്വം മക്കൾക്ക് എന്ത് ചെയ്യണം, ഉണ്ടാക്കി കൊടുക്കണം.
എന്നിട്ടത് സെലിബ്രേറ്റ് ചെയ്യണം.
സെലിബ്രേറ്റ് അത് സെലിബ്രേറ്റ് ചെയ്യുന്നത് പിന്നെ കുട്ടിയുടെ മനസ്സിലാക്കി സെലിബ്രേറ്റ് ചെയ്യണം.
മനസ്സിലാക്കി
അല്ലെങ്കിൽ അതെന്തായിരിക്കും, കുട്ടി അകന്നു പോകും.
വലിയ പ്രശ്നം,
അത് ഞാൻ വീണ്ടും അടിവര ഇടുന്നു, അത് മനസ്സിലാക്കി സെലിബ്രേറ്റ് ചെയ്യണം. അപ്പൊ അത് ചെറിയ കുട്ടികളായിട്ട് നമ്മൾ കളിക്കാറില്ലേ, ചെറിയ കുട്ടികൾ കളിക്കുന്ന സമയത്ത് പിന്നെ അവര് ജയാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ബോധപൂർവ്വം അവരോട് എന്ത് ചെയ്യണം, നമ്മൾ തോറ്റു കൊടുക്കും.
നമ്മൾ തോറ്റു കൊടുക്കും.
അത് വലിയ അപകടമാണ്. നമ്മൾ ജയിക്കണം. നമ്മൾ ജയിക്കുന്ന സമയത്ത് അവരിലുണ്ടാകുന്ന ഫീലിങ്ങുകളുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ മക്കളായിട്ട് കളിക്കാറുണ്ട്, നാല് മക്കളുണ്ട്. ഇപ്പൊ ചെറിയ മോൾ ഒന്നാം ക്ലാസ്സിലാണ്. അവൾക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയില്ല തോൽവി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ബോധപൂർവ്വം ഞങ്ങൾ മൂന്ന് മക്കൾ, എന്റെ മൂന്ന് മക്കളും ഞാനും അടക്കം എന്ത് ചെയ്യുന്നു, ഇരുന്ന് എന്റെ ഉപ്പയുണ്ട്, ഞങ്ങൾ ഇരുന്നിട്ട് ഇവളെന്ത് ചെയ്യുന്നുണ്ട്, തോൽപ്പിക്കുന്നുണ്ട്, ബോധപൂർവ്വം തോൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അവള് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറില്ല.
ചില സമയത്ത് തോറ്റു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അവരെ പിന്നെ സാധാരണ ഇത് കളിയാക്കാറുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അതൊക്കെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ഗ്രഡേഷൻ എന്ന് പറയുന്നത് പോലെ ഇതിലൊരു ഗ്രഡേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരാഴ്ച കൊണ്ട് ആ കുട്ടിക്ക് തോൽവി എന്ന് പറയുന്ന സാധനം എന്തല്ല,
ഉം, ഉം. ഇതുപോലെ ചെറുതായിട്ട്. ഉം.
ഉം.
പ്രശ്നമേ അല്ല.
നീ അല്ല.
ഉം.
ഉം.
പിന്നെ അത് തോൽക്കാതിരിക്കാനുള്ള സ്ട്രാറ്റജികൾ അവർ സ്വയം അവരുടെ മൈൻഡ് പ്രിപ്പയർ ചെയ്യും.
ഉം.
ഉം, ഉം.
ഇത് വീട്ടിൽ നിർബന്ധമായിട്ടുണ്ടാകണം. ജയിക്കാൻ പഠിപ്പിക്കുക, ജീവിതത്തിൽ ജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ നല്ല റോട്ടിൽ മാത്രം വണ്ടി ഓടിക്കുന്ന ഒരുത്തന് ഗട്ടർ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പോഴോ പ്രയാസമായിരിക്കില്ലേ?
ഉം.
ഗട്ടർ റോട്ടിൽ വണ്ടി ഓടിച്ചവന് നല്ല റോട്ട് ഓടിപ്പിക്കുമ്പോൾ അതും പ്രയാസമായിരിക്കും.
ഉം.
ഇത് രണ്ടും മിക്സ് ചെയ്ത് പോകണം, എങ്കിലേ ജീവിതം ഒരു രസമായിരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
ഉം.
ഉം. ഈ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മക്കൾ എന്തൊക്കെ ഫോളോ ചെയ്യണം?
പലപ്പോഴും ഇപ്പോൾ എൻ്റെ മകനെ കണ്ടാൽ നിങ്ങൾ പറയും, അവനെ കണ്ടപ്പോൾ തന്നെ എന്ത് പറയാറുണ്ട്, ആ ഇത് സാറിൻ്റെ മോഹൻ മകൻ തന്നെയാണ്, മൂക്കതുപോലെയാണ്, കണ്ണിതുപോലെയെന്ന് പറയും.
മോന്റെ പോലെ പോലെ തന്നെ. ഉം, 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 ഉം.
അത് നമ്മുടെ ഒരു പിന്നെ നമ്മുടെ സൃഷ്ടിപ്പിൽ വരുന്ന രൂപമാണ്.
ഉം.
എന്നാൽ അതിനേക്കാൾ ഉപരി നമ്മുടെ കൾച്ചർ, നമ്മുടെ സ്വഭാവം, ഇത് പൂർണ്ണമായും കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത് നമ്മളൊരു നമ്മൾ അവരുടെ കണ്ണാടിയാണ്, കുട്ടികളുടെ കണ്ണാടിയാണ് നമ്മൾ.
ഉം.
അപ്പോൾ നമ്മെ കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന, അപ്പോൾ ഒരു രക്ഷിതാവിൽ നിന്ന് എന്ത് ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ എന്തൊക്കെ എൻ്റെ മകനാകണോ അതൊക്കെ ഞാനായി മാറണം,
ഉം.
ഉം.
എന്തൊക്കെ എൻ്റെ മകളാകണോ അത് ഞാനായി മാറണം.
ഉം.
അതിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞൊരു പ്രശ്നമാണ് കുട്ടികൾ ഉപദേശി ഉപദേശം കേൾക്കുന്നില്ല. അത് നമുക്ക് തീരെ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത സാധനം ഏതാ?
ഉം.
നമുക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത സാധനം ഏതാ?
ഉപദേശം. ഉപദേശം.
ഉപദേശം.
ഉപദേശം. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതോ?
ഉപദേശം.
അതും ഉപദേശം. പിന്നെ നമ്മൾക്ക് അറിയുന്ന ആകെ പണി എന്താണ്? അതും ഉപദേശം.
ഉം.
ഉം.
ഉപദേശങ്ങൾ കുട്ടികൾ കേൾക്കില്ല.
ഉം.
ഉം.
പക്ഷെ അതിലേറ്റവും പ്രധാനം എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ നാല് മക്കൾക്കും എന്നെ തിരുത്താനുള്ള സ്പേസ് ഉണ്ടാവണം.
ഉം.
ഉം.
ഒന്നുകൂടി അടിവരയിടുന്നു, എന്നെ തിരുത്താൻ.
ഉം.
ഇപ്പം എൻ്റെ അടുത്തൊരു തെറ്റ് കണ്ടാൽ അത് ശരിയല്ല എന്ന് എൻ്റെ മകന് പറയാൻ സ്പേസ് ഉണ്ടെങ്കിൽ എനിക്ക് അവനിലും അത് ശരിയല്ലെന്ന് പറയാൻ സ്പേസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അവൻ എന്നെ തിരുത്താൻ സ്പേസ് ഇല്ലെങ്കിൽ എനിക്ക് അപ്പോൾ പറയും, ഓ അച്ഛനാണ് എന്നുള്ളതൊക്കെ ഞാൻ അനുസരിക്കുന്നു എന്നൊക്കെ പറയും.
എനിക്കും പറ്റില്ല. ഉം.
അതെന്തായിരിക്കും? ഒരു മാസ്ക്ഡ് പേഴ്സണാലിറ്റി ആയിരിക്കും. അവൻ്റെ ഉള്ളിൽ എന്തായിരിക്കും?
ഉം. ഉം.
ഇതൊക്കെ കുട്ടികളെ ഇടയ്ക്ക് പറയാറില്ലേ, അവൻ അങ്ങനെ ചെയ്തില്ലേ, ചേട്ടൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്താണ് ഇങ്ങനെ പ്രശ്നം?
ഉം. ഞാൻ ചെയ്യുമ്പോ മാത്രം എന്താ കുഴപ്പം മാത്രം എന്താ കുഴപ്പം. ഉം.
പ്രത്യേകിച്ച് ഒരു പിന്നെ മൂന്ന് മക്കളാണുള്ളത് എങ്കിൽ മിഡിലെ കുട്ടി എപ്പോഴും പറയും,
ഉം. അതെ.
അതെ അതെ.
മിഡിലെ കുട്ടി എപ്പോഴും പറയൂ, എന്താ പറയാ,
ഉം.
നടുക്കഷ്ണമാണ് എപ്പോഴും.
നടുക്കഷ്ടം പറയും. എന്താ പറയാ, ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ പിന്നെ ചേട്ടൻ അന്ന് ചെയ്തെന്ന് അമ്മ അങ്ങനെ പറഞ്ഞില്ലല്ലോ,
ആ.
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 അപ്പൊ ചേട്ടനോട് എന്താ അങ്ങനെ ചെയ്തത്
ആ.
ആ.
എന്താ? അപ്പോൾ ഇന്ന് ഈ കുട്ടിക്ക് വേറെയും പ്രശ്നമുണ്ട്. ഇപ്പോൾ മൂത്ത മകനോട് ഇരിക്കുകയാണ്.
ഉം.
ആ.
മൂത്ത മകൻ ഇരിക്കുന്ന സമയത്ത് ഇവള് വന്ന്, ഇവളോ അല്ലെങ്കിൽ ഇവനോ വന്ന് നിൽക്കുന്നു, രണ്ടാമത്തെ വന്ന് നിന്നു.
ഉം.
രണ്ടാമത്തെ നിൽക്കുന്ന സമയത്ത് നിന്റെ ചേട്ടനല്ലേ, നിനക്കൊന്ന് എഴുന്നേറ്റ് കൊടുത്തൂടെ
ആ, അതെ.
ആ, അതെ.
ഒന്ന്.
ഉം.
അപ്പോൾ ഈ നടു ഇന്ന അവളവിടെ ഇരിക്കുകയാണ്.
ഉം.
ഉം.
അപ്പൊ എന്ത് ചെയ്തു, ചെറിയ കുട്ടി വന്നു, നിന്റെ ഇളയതല്ലേ
ഉം.
അല്ലേ?
ഉം.
ഉം.
ഇവിടെ ഇരുന്നൂടെ.
ഉം.
ഉം.
ഇതിനെ നമ്മളെ വീട്ടിലെ ഓരോരുത്തർക്കും നൽകേണ്ട ബന്ധം, ഓരോരുത്തരുടെയും പിന്നെ സ്ഥാനങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിൽ തന്നെ പേരൻസിന് മാത്രമല്ല കുട്ടികളെ നന്നാക്കാൻ സാധിക്കുക,
ഉം.
ഉം.
പ്രശ്നങ്ങൾ പരിഹരിക്കാം.
ഉം.
ഇപ്പം എൻ്റെ മോളെ പ്രശ്നം പരിഹരിക്കാൻ ആർക്ക് സാധിക്കും? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് സാധിക്കും.
ഉം.
ആ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ്റെ പ്രശ്നം തീർക്കാൻ ഏഴാം ക്ലാസ്സുകാരന് സാധിക്കും.
ഉം.
ഏഴാം ക്ലാസ്സുകാരൻ്റെത് പത്താം ക്ലാസ്സുകാരന് സാധിക്കും.
ഉം, സാധിക്കും.
ഉം.
അപ്പൊ ഈ ഇത് നമ്മളെന്ത് ചെയ്യണം? അവർക്ക് ആ ചാൻസ് കൊടുക്കണം,
ഉം.
ഉം.
ആ അവസരം നമ്മൾ കൊടുക്കണം.
ഉം.
ഉം.
ഏറ്റവും പ്രാധാന്യം എന്നെ തിരുത്താനും എൻ്റെ ഇണയെ തിരുത്താനും
ഉം.
ഉം.
എൻ്റെ ഭാര്യയെ തിരുത്താനും
ഉം.
ഉം.
എൻ്റെ ഒന്നാം ക്ലാസ്സിലെ മകൾക്ക് സ്പേസ് വീട്ടിലുണ്ടോ, എനിക്ക് അവരെ തിരുത്താൻ ഏത് പ്രായത്തിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം.
അതാണ് അതിലെ സിമ്പിൾ ടെക്നിക്ക് എന്ന് പറയുന്നത്, പ്രായോഗികം എന്ന് പറയുന്നത്.
ടെക്നിക്കെന്ന് പറയുന്നത്. ഉം.
ഉം, ഉം, ഉം,
ഉം.
അപ്പൊ എവിടെയാണ് നമ്മൾ മാറേണ്ടത്,
ഉം, ഉം, ഉം. ആ.
ഉം.
എവിടെയാണ് സന്തോഷം ഉണ്ടാകുക മനസ്സിലായില്ലേ?
അതെ, അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ
ഒരു മനോഹരമായ സെഷൻ.
ഉം.
നമ്മൾ ടൈറ്റിൽ തന്നെ നിങ്ങളുടെ മക്കൾ ഹാപ്പിയാണോ?
ഉം.
ഒരുപക്ഷെ ഇന്നത്തെ ഈ സ്മാർട്ട് ടോക്ക് കേട്ടതിന് ശേഷം ഒരുപാട് മാതാപിതാക്കൾക്ക് തിരുത്തലുകളാവാം.
തിരുത്തലുകൾ. ഉം.
അവരോട് ധൈര്യപൂർവ്വം പോയി ചോദിക്കാം, നിങ്ങളുടെ മക്കൾ ഹാപ്പിയാണോ, അല്ലെങ്കിൽ എൻ്റെ മകൻ ഹാപ്പിയാണോ, മകൾ ഹാപ്പിയാണോ, ആ മക്കളെ നിങ്ങൾ ഹാപ്പിയാണോ എന്ന് ചോദിക്കാം.
ഉം. അതെ. ഉം. ഉം. ആ, അപ്പൊ എന്തായാലും സാറ് ഹാപ്പിയാണോ എന്താണ്
<laughs>
ഓക്കെ, ഇതിൽ നമുക്കിപ്പോ ഈ വരുന്നതിലും സംസാരിക്കുന്നതിലൊക്കെ
നമ്മളുടെ ഈ സെഷൻ കഴിയുമ്പോൾ?
ഏ.
പിന്നെ വായിച്ച അനുഭവങ്ങളും അതുപോലെ തന്നെ ജീവിച്ച അനുഭവങ്ങളും രണ്ടാണ്.
ഉം.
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 പലപ്പോഴും ഞാൻ ജീവിച്ച അനുഭവങ്ങൾ പരസ്പരം പങ്കുവെക്കാനും ജീവിതാനുഭവങ്ങൾ വായിച്ചെടുക്കാനാണ് ശ്രമിക്കാറുള്ളത്.
ഉം.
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 നമ്മുടെ കുടുംബം സന്തോഷമല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ നേടിയിട്ട് എന്ത് കാര്യമുള്ളത്?
ഉം.
അതിൽ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് കുടുംബത്തിൽ താഴ്ന്നു കൊടുക്കാൻ തയ്യാറാകണം.
ഉം.
ഉം.
അവസാനമായിട്ട് നമ്മൾ പരാജ നമ്മൾ പരാജയപ്പെടുന്നു കുടുംബത്തിൽ.
ഉം.
എൻ്റെ വാശി ജയിക്കണമെന്ന് വിചാരിച്ചാൽ അവിടെ പരാജയപ്പെടുന്ന എന്തായിരിക്കും?
കുടുംബം.
കുടുംബമായിരിക്കും.
ഉം.
ഞാൻ വിചാരിച്ചത് ഞാൻ തോറ്റു കൊടുത്താലും ജയിക്കുന്ന എന്തായിരിക്കും?
ഉം.
കുടുംബമായിരിക്കും.
ഉം.
അങ്ങനെ എല്ലാവരും വിചാരിച്ചാലോ കുടുംബം ജയിക്കും.
ഉം. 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 അതെ.
അതെ, അതെ, അതെ.
അതാണ് അതിലെ സന്തോഷം.
ഉം.
എന്തായാലും വളരെ സംതൃപ്തി. നമുക്കിത്തരം മെസ്സേജുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുമ്പോഴും ഇത് പറയുന്ന സമയത്ത് എന്നെ തന്നെ ഞാൻ ട്യൂൺ ചെയ്യുമല്ലോ.
ഉം.
ഉം.
ഉം, ഉം.
ഞാൻ ഈ ചെയ്യുന്നത് ഒന്നുകൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്?
ഉം.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞില്ല, എന്നെ ഏറ്റവും സ്വാധീനിച്ച് ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മക്കൾക്കായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിനായിട്ട് നീക്കി വെക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ചില ട്യൂണിങ് നമ്മളെ ഉണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും.
ഉം.
അതാണ്
ഉം.
ഉം.
മനുഷ്യൻ എന്ന് പറയുന്നത്.
അതെ.
അതെ.
അങ്ങനെ പച്ചയായ മനുഷ്യരായി നമുക്ക് ജീവിക്കാം, കാപ്പട്യങ്ങളില്ലാതെ.
ഉം.
അപ്പോൾ നമുക്ക് കാപ്പട്യങ്ങളിൽ നിന്ന് മാറി പച്ചയായി ജീവിക്കുമ്പോൾ സന്തോഷം എന്ന് പറയുന്നത് പറയാതെ ലഭിക്കുന്ന നവ്യാനുഭവമായിരിക്കും.
ഉം.
ഈ നവ്യാനുഭവം എന്നും തുടർന്നാ തുടർന്നാലും നിലനിർത്താൻ സാധിക്കുക എന്നതാണ് യഥാർത്ഥ പാരന്റിങ്, യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അത് നമുക്ക് സാധിക്കട്ടെ.
ഉം.
പ്രത്യേകം നന്ദി.
Thank you sir.
Thank you sir, thank you sir.
ഞങ്ങളും ഹാപ്പിയാണ്.
Okay, thank you.
അതെ, ഞങ്ങളും ഹാപ്പിയാണ്.
Okay okay, സന്തോഷം, വളരെ സന്തോഷം.
<laughs>